Good morning guys, vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതൊരു വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാൻ കാലത്ത് തന്നെ എണീറ്റപ്പോൾ ഒരു സംഭവം കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ മൈൻഡൊന്നും സെറ്റല്ലാണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ്. കാരണം നമ്മുടെ PC ഒക്കെ ഇവിടെ ഇങ്ങനെ അടിച്ച് പോയി. ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണടച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല ഇന്നലെ. അതിൻ്റെ പിന്നിൽ തന്നെ ആയിരുന്നു. പക്ഷേ റെഡിയാക്കാനൊന്നും പറ്റിയിട്ടില്ല. കിടക്കണ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരും സാധനം കിടക്കുന്നുണ്ട് കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇന്ന് കാലത്ത് എണീറ്റ് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്താ പറയുക, കാലത്ത് എണീറ്റ് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഒരു വീഡിയോ കണ്ടു ഞാൻ. അപ്പോൾ എനിക്കാകെ എന്തോ ഒരു വിഷമമായിപ്പോയി ഗൈസ്. ഞാനത് കാണിച്ചു തരാം എന്താ സംഭവം എന്ന്. ഒരു മിനിറ്റ്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ലേ. ഇതാണ് സംഭവം. meenu നെയ് എന്നാണ് പേര് കേട്ടോ, ചാനലിൻ്റെ പേര്. ഓക്കെ, അതിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ meenu നെയ് ഫേസ് റിവൈവൽ എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കിയപ്പോൾ സെക്കൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര, 29 സെക്കൻഡുള്ളൊരു വീഡിയോ ആണ്. 29 സെക്കൻഡുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം, ഒരു minute.
So guys, welcome back to new video. First ടൈമാണ് ഞാൻ ഫേസ് ക്യാം വെച്ച് വീഡിയോ ചെയ്യുന്നത്. സോ എൻ്റെ റിയൽ നെയിം meenu കൃഷ്ണ എന്നാണ്. എൻ്റെ വീട് ട്രിവാൻഡ്രം. സോ അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞു. സോ ഇതിനിടയ്ക്ക് ഞാൻ ഫേസ് ക്യാം വെക്കാമെന്നായിരുന്നു, പക്ഷേ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം പറ്റിയില്ല. സോ ഇനി മുതൽ എനിക്ക് എങ്ങനത്തെ കണ്ടൻസാണ് കൂടുതൽ ആവശ്യം എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫേസ് ക്യാം വെച്ചിട്ട് വീഡിയോ ആണോ, ഫേസ് ക്യാം വെച്ചിട്ട് ലൈവ് ആണോ, അതോ എങ്ങനത്തെ കണ്ടൻറ്റാണ് നിങ്ങൾ തന്നെ ഒന്ന് പറയാം. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. So thank you.
Okay, ഇതാണ് ആ വീഡിയോ കേട്ടോ. വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? പക്ഷെ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആകെ എന്താ ഇതിലിപ്പോൾ എന്താ സംഭവം, ഇതിലിപ്പോൾ എന്താ ഉള്ളതെന്ന് മനസ്സിലായില്ലേ? ഫേസ് റിവൈവ് 13 അവറാണ് ഇത് ചെയ്തിട്ട് ആകെ ആയിട്ടുള്ളൂ. 68K view ഉണ്ട് സംഭവത്തിന്. ഇതിൻ്റെ കമൻസ് കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ, ഇതിൻ്റെ കമൻസ് നോക്കി നോക്കുക കേട്ടോ നിങ്ങൾ. Gaming with Thirumali, okay, tick mark ഉണ്ട് കേട്ടോ, verified YouTuber. Gaming with Pranav, tick mark ഉണ്ട്, വെരിഫൈഡ് യൂട്യൂബറാണ്. അതുപോലെ തന്നെ നികിത നിക്സ് ടിക്ക് മാർക്ക് ഉണ്ട്, യൂട്യൂബറാണ്, വെരിഫൈഡ് ആണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പുട്ടു ഗെയിമിങ് വെരിഫൈഡ് യൂട്യൂബറാണ്. പിന്നെ ഇപ്പോൾ ആരാളുള്ളത്, റോക്കി FF verified ആണ്, ഫ്രീക്ക് YT verified ആണ്. പിന്നെ ഉണ്ടല്ലോ ആൾക്കാരുണ്ടല്ലോ ഞാൻ കണ്ടപ്പോൾ ഞാൻ. ഓക്കെ, ദേ നമ്മുടെ tom settan വെരിഫൈഡ് യൂട്യൂബറാണ്. പിന്നെ ആരാ, ഇത്രയും നോക്കിയപ്പോൾ തന്നെ നമുക്ക് മതിയായി. ഓക്കെ, എവിടെ വേറെ ആരും കാണാനൊന്നുമില്ല, വേക്കെ ഉണ്ടാവും, ഉണ്ടാവാണ്ടിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇത്ര ആൾക്കാരൊക്കെ ഒരു എന്താ പറയുക, നമ്മുടെ ചാനലിലൊക്കെ വന്നിട്ടൊരു കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം ഏതെങ്കിലും ഒരാളിട്ടാൽ മതി. എൻ്റെ ചാനലിൽ ആകെ വന്നിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുള്ളത് നമ്മുടെ ഹോംലെസ് ഗെയിമിങ്ങിൻ്റെ ഒരൊറ്റ കമൻറ്റ് മാത്രം. അന്ന് തന്നെ എനിക്ക് എന്തോരം സന്തോഷമായി എന്നറിയോ. ഇതിപ്പോൾ ഈ ഒരു 29 സെക്കൻഡ് വീഡിയോയിൽ ഇത്രയും കേരളത്തിലെ എല്ലാ വെരിഫൈഡ് യൂട്യൂബേഴ്സും പോയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊരു സംഭവം, എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല.
ഇവിടെ കിട്ടുന്ന ഒരു പകുതി സപ്പോർട്ട് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ, എനിക്കല്ല ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട് സ്കില്ലുണ്ടായിട്ട് ഒരു സപ്പോർട്ടും കിട്ടാത്തത്. അപ്പോൾ നിങ്ങളെ ഈ വെരിഫൈഡ് ആയിട്ടുള്ളത് അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള എല്ലാവരും ഈ എന്താ പറയുക, അധികം സപ്പോർട്ട് കിട്ടാത്ത ആൾക്കാരുടെ ചാനലിൽ പോയിട്ട് ഒരു ജസ്റ്റ് ഒരു കമൻറ്റൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ സന്തോഷമാവും കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ അറിയണ ആൾക്കാരിൽ മാത്രം വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു ശരിയല്ല, ബാക്കിയുള്ളവർക്ക് വിഷമാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ആർക്കും വരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് കിട്ടിയിട്ട് തന്നെയല്ലേ കയറി വന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത് ഞാനിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമമായി. നമ്മൾ ഓരോ കഷ്ടപ്പാടും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേ പൊന്തി വരാൻ വേണ്ടിയിട്ട്, പക്ഷേ എവിടെ ഒന്നും നടക്കില്ല നീ കമ്മ്യൂണിറ്റി. ശരി, ഓക്കെ, ബൈ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇനി വാലും പിടിച്ചാലും വരാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ വിഷമം പറഞ്ഞു എന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഇയാളായിട്ട് എനിക്കൊരു ബന്ധമില്ല, ഒരു ഇതുമില്ല, ദേഷ്യമില്ല. ഞാനിതിൻ്റെ ഈ ചാറ്റും കാര്യങ്ങളും കണ്ടപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഫുള്ള് വെരിഫൈഡ് യൂട്യൂബേഴ്സ് കമൻറ്റ് ചെയ്യും. Okay, bye, tata, sign out ചെയ്യാണ് vimosir TM. Bye.